പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച മാതാവിനെയും സ്നേഹിക്കുന്ന പെണ്ണിനെയും ഇറച്ചി വെട്ടും പോലെ വെട്ടാൻ മടിക്കാത്ത സമൂഹം. എങ്ങോട്ടാണ് ഈ സമൂഹത്തിന്റെ പോക്ക്? ഇത്തരത്തിലുള്ള വാർത്തകൾ നിരന്തരമായി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം ഇവിടെയുള്ള നീതിപീഠത്തെക്കുറിച്ചും അതിന്റെ വകുപ്പുകളെക്കുറിച്ചും വളർന്നു വരുന്ന സമൂഹം നന്നായി മനസ്സിലാക്കി പഠിച്ചിട്ടുണ്ട് എന്നാണ് വാസ്തവം. കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് അഫാൻ ഈ കൂട്ടക്കൊല നടത്തിയത്. ആറ് മണിക്കൂറിൽ അഞ്ച് കൊലപാതകങ്ങൾ. രാവിലെ മുതൽ പ്രിയപ്പെട്ടവരുടെ ജീവനെടുക്കാനുള്ള യാത്രയിലായിരുന്നു അഫാൻ. വെഞ്ഞാറമൂട്, പാങ്ങോട് എന്നീ രണ്ട് പോലീസ് സ്റ്റേഷൻ പരിധികളിലായിട്ടാണ് ഈ ക്രൂരകൃത്യം നടന്നത്. മാതാവ് ഷെമിയുടെ കഴുത്തിൽ ഷാൾ മുറുക്കിയ ശേഷം നിലത്തെറിഞ്ഞും അഫാൻ തലയിടിച്ച് മുറിക്കുള്ളിലാക്കി മാതാവിനെ മുറിക്കുള്ളിൽ പൂട്ടി. പ്രതി പോയത് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള പാങ്ങോട്ടെ പിതൃമാതാവിന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ സമയം ഉച്ചക്ക് ഒന്നേ പതിനഞ്ചായിരുന്നു. ആഭരണം ചോദിച്ച് തർക്കമായതോടെ സെൽമ ബീവിയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. ശേഷം ആഭരണങ്ങളുമായി വെഞ്ഞാറമൂടിലെത്തി ആഭരണങ്ങൾ പണയപ്പെടുത്തി. അവിടെ നിന്നും പിതൃസഹോദരനായ ലത്തീഫിനെ ഫോണിൽ വിളിച്ച് പിന്നീട് പത്ത് കിലോമീറ്റർ അകലെയുള്ള അകലെയുള്ള ചുള്ളാളത്തേക്ക് എത്തി. സമയം മൂന്ന് മണി. ലത്തീഫിനെയും ഭാര്യയെയും ചുറ്റിക ഉപയോഗിച്ച് കൊലപ്പെടുത്തി. അവിടെ നിന്നും എട്ട് കിലോമീറ്റർ സഞ്ചരിച്ച് പെരുമലയിലെ സ്വന്തം വീട്ടിലെത്തി അഫാൻ കാമുകി ഫർസാനയെയും കൊലപ്പെടുത്തി. പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തിയത് പെൺസുഹൃത്ത് ഒറ്റപ്പെട്ടു പോകുമോ എന്ന ഭയത്തിലാണ് വീട്ടിൽ വിളിച്ചുവരുത്തി കൊലപ്പെടുത്തിയത് എന്ന് അഫാൻ പോലീസിനോട് പറഞ്ഞു. നാലേ മുപ്പതിന് ശേഷം സഹോദരനെയും കൊലപ്പെടുത്തി. ഗ്യാസ് സിലിണ്ടർ തുറന്നിട്ട് വീടും ഗേറ്റും പൂട്ടി പ്രതി ആറേ മുപ്പതോടെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. കൊലപാതകത്തിന് ശേഷം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച പ്രതി എലിവിഷം കഴിച്ചാണ് താൻ എത്തിയത് എന്ന് അറിയിച്ചു. ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ച അഫാൻ ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ച അഫാനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു.